സ്വാതന്ത്ര്യദിനത്തിൽ ധീര ജവാന്മാർക്ക് ആദരവ് നൽകി ചെർക്കള മാർത്തോമ ബധിര വിദ്യാലയം. പരിപാടിയുടെ ഭാഗമായി മെഴുകുതിരികൾ തെളിയിച്ചു തീർത്ത ഭാരതത്തിന്റെ മാതൃകയും സ്വാതന്ത്ര്യ സമര പോരാളികളുടെ ഫോട്ടോ പ്രദർശനവും ശ്രദ്ധേയമായി. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
രാജ്യത്തിന്റെ ധീരജവാന്മാരെ ആദരിച്ചുകൊണ്ട് ഇത്തവണ നടത്തിയ സ്വാതന്ത്ര്യ ദിനാഘോഷം ചെർക്കള മാർത്തോമ ബധിരവിദ്യാലയത്തിലെ കേൾവി സംസാരപരിമിതരായ വിദ്യാർത്ഥികൾക്ക് പുതിയ അനുഭവമായി മാറി. Retired air force veteran P M Sajeev എന്നിവരെയാണ് ആദരിച്ചത്. സ്കൂൾ റൂബി ജൂബിലി ഹാളിൽ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യ ദിനാഘോഷം മാർത്തോമ ബധിര college vice principal father George Varghese ഉദ്ഘാടനം ചെയ്തു.
മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട്, സഹോദരങ്ങളെ നഷ്ടപ്പെട്ട മനുഷ്യരുണ്ട്, കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട മാതാപിതാക്കളുണ്ട്. തങ്ങളുടെ വീടും ആയുസ്സിൽ സമ്പാദിച്ച സ്വത്തുവകകളും എല്ലാം നഷ്ടപ്പെട്ട അനേക മനുഷ്യര് നമ്മുടെ ചുറ്റും കണ്ണുനീരിന്റെ അനുഭവത്തിലായിരിക്കുന്നു. ഈ ഒരു അനുഭവത്തിൽ നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യത്തെ ഓർത്ത് നമുക്ക് സന്തോഷിപ്പാൻ സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
ചടങ്ങിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് എസ് ഷീല അധ്യക്ഷയായി. ചെങ്കള ഗ്രാമപഞ്ചായത്ത് അംഗം മസൈനാർ ബദനിയ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സ്കൂളിലെയും ഹയർ സെക്കൻഡറിയിലെയും കോളേജിലെയും വിദ്യാർത്ഥികളും ജീവനക്കാരും രക്ഷിതാക്കളും ആഘോഷത്തിൽ സംബന്ധിച്ചു. എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനത്തെ പ്രതീകവൽക്കരിച്ച് എഴുപത്തിയെട്ട് മെഴുകുതിരികളാൽ തീർത്ത ഇന്ത്യയുടെ മാതൃക ഏറെ ആകർഷകമായി. ഇതോടൊപ്പം സ്വാതന്ത്ര്യ സമര പോരാളികളുടെയും ഇന്ത്യൻ പ്രസിഡന്റുമാരുടെയും പ്രധാനമന്ത്രിമാരുടെയും ഫോട്ടോ പ്രദർശനവും ഉണ്ടായിരുന്നു. കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും അണിനിരന്നൊരുക്കിയ ഭാരതത്തിന്റെ രൂപരേഖയും ശ്രദ്ധേയമായി. ഫാദർ ജോർജ് വർഗീസ് പതാക ഉയർത്തി പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ചു. ആഘോഷഭാഗമായി നടത്തിയ മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. P T A president R Bhaskaran, M Jayarajan എന്നിവർ ആശംസകൾ നേർന്നു. പരിപാടിയിൽ സ്റ്റാഫ് സെക്രട്ടറി കെ ടി ജോഷിമോൻ സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് ടി ബെൻസി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.